എന്താടാ നിന്റെ മുഖത്തൊരു വാട്ടം?
കമ്മീഷണർ വിളിച്ചിരുന്നു. ലീവ് ക്യാൻസൽ ചെയ്ത് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാനാണ് ഓർഡർ.
ഭാര്യ ഹോസ്പിറ്റലാന്ന് പറഞ്ഞില്ലേ?
പറയുകയൊക്കെ ചെയ്തു, ആര് കേൾക്കാൻ?
ഇപ്പൊ തന്നെ പോണോ?
പൂവല്ലാതെ നിവർത്തിയില്ല അച്ഛ.
ഇപ്പൊ മോനെ ആസ്പത്രിയിലെ കാര്യങ്ങള്?
ഞാൻ അളിയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അമ്മ കുറച്ചു ദിവസം വന്ന് നിൽക്കും.
ഇത്ര അടിയന്തരമായിട്ട് ജോയിൻ ചെയ്യേണ്ട കാര്യം എന്താ?
അറിയില്ല അച്ഛ.
ഈ പോലീസ് പണി എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, ഒരു സ്വസ്ഥതയും കിട്ടില്ല.
വിജയൻ സാറേ, പറഞ്ഞ സത്യമാണോ?
എന്ത്?
പുതിയ CI മിന്നൽ ബാബുവാ?
ആ.
ഈശ്വര.
എന്തേ തളർന്നാ?
എൻ്റെ പൊന്നു വിജയൻ സാറേ, ഇഞ്ചിക്ക് തോല് വെട്ടുന്ന അവിടെ നിന്നാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്.
ദേ, ഒന്നുകിൽ പോലീസ് പണി അല്ലെങ്കിൽ ഇഞ്ചിപ്പണി, ഇതിലേതെങ്കിലും ഒന്നേ നടക്കൂ.
പണ്ടാരടങ്ങാനായിട്ട് ഇയാൾ ആരാ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ച്? ചിരിച്ചോ ചിരിച്ചോ, ഈ പോലീസ് പണി കൊണ്ടൊന്ന് ഞൊട്ടയെ കിട്ടാൻ പോകുന്നേ. കിമ്പളവും ഇഞ്ചി കൃഷിയുള്ളതുകൊണ്ട് തട്ടിമുട്ടി ജീവിക്കാം. എന്തിനാ ചിരിക്കുന്നേ?
എൻ്റെ പൊന്നു ജോഷി, മിന്നൽ ബാബു എത്തുന്നതിന് മുമ്പ് നീ പോയി ഒപ്പിട്ടോ, അല്ലെങ്കിൽ ഇന്ന് ലീവാക്കേണ്ടി വരും.
ഇന്ന് അയാൾ ജോയിൻ ചെയ്യോ?
റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, പിക്ക് ചെയ്യാൻ വണ്ടി വരിക.
എൻ്റെ ദൈവമേ, ഞാൻ പോയി ഒപ്പിട്ടിട്ട് വന്നേക്കാം.
മിന്നൽ ബാബു ആള് പെശകാണോ?
ഒരു പെശകുമില്ല, അയാളാ യഥാർത്ഥ പോലീസുകാരൻ. കൈക്കൂലി മേടിക്കാത്ത, ആരുടെ മുന്നിലും തലകുനിക്കാത്ത പോലീസുകാരുടെ അഭിമാന മിന്നൽ ബാബു.
ആത്താശ്ശേരി.
പിന്നെന്തിനാ സാറേ ഇവരിനെയൊക്കെ ഭയക്കണേ?
ഒപ്പിട്ട് മുങ്ങുന്ന ജോഷിയെപ്പോലുള്ള പോലീസുകാരുണ്ടല്ലോ, ഇവരുടെ പണിയൊന്നും എടുത്തു നടക്കില്ല.
അതെ അതെ അതെ, അതും ശരിയാണ്.
ഓ അങ്ങനെ.
അത് മാത്രമല്ല, ഏത് തുമ്പില്ലാത്ത കേസേ തുമ്പുണ്ടാക്കുന്നൊരു ബ്രില്യൻ്റ് ഓഫീസറാ നമ്മുടെ CI. ഈ പോലീസ് സ്റ്റേഷൻ പരിധിയിലേ ഒരു ഈച്ച പറഞ്ഞാൽ അയാൾ അറിയും.
എൻ്റെ സാറേ, ആ പേര് തന്നെ ഒരു പഞ്ച, CI Minnal Babu.
Attention sir, ഞാൻ SI Sunilkumar.
Okay, ആ സന്ധ്യ കേസിന്റെ ഫയൽ എടുത്തിട്ട് വരൂ.
ഈശ്വര കാത്തോളനെ. May come sir?
Yes,
Sir, Sandhya കേസിൻ്റെ ഫയൽ.
താനിരിക്കൂ.
സന്ധ്യയുടെ ചെറുപ്പത്തിലെ അമ്മ മരിച്ചതാ.
ഉം.
സന്ധ്യയ്ക്ക് സഹോദരങ്ങൾ ആരുമില്ല.
ഉം.
മറ്റൊരു വിവാഹം കഴിക്കാതെയാണ് അച്ഛൻ സന്ധ്യയെ നോക്കിയും വളർത്തിയതും.
ഉം.
അച്ഛനിപ്പോൾ പ്രായാധിക്യം കൊണ്ട് അവശ നിലയിലാ.
ഉം.
സന്ധ്യ ഒരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ജോലി ചെയ്തിട്ടാ കുടുംബം നോക്കിയിരുന്നത്.
ഉം.
ഇത് സന്ധ്യയുടെ ബോഡിയിൽ നിന്ന് കിട്ടിയതാ.
അതെന്താ?
ലെറ്ററാണ് സാർ.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ അഖിലിന്, എൻ്റെ ഹൃദയം ഞാൻ നിനക്ക് മാത്രമേ തന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ആവണം ശരീരവും എന്നെനിക്ക് നിർബന്ധമുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ സരിത ടെക്സ്റ്റൈൽസിൽ ചെന്നപ്പോൾ.
മോളെ, അഖിലിന്റെ കൂടെയുള്ള യാത്ര എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെടുന്നില്ല.
ഇപ്പെന്താ അങ്ങനെ തോന്നാൻ? അവനല്ലാതെ ആരാ അപ്പ എനിക്കൊരു സഹായത്തിനുള്ളത്?
എന്നാലും എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കുമോ?
അപ്പം പറഞ്ഞിട്ട് എന്തെങ്കിലും ഞാൻ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ?
അതില്ല.
എന്നാ ഇതിലൊന്ന് പിടിച്ചേ. പിടി.
വേണ്ട.
എന്നാ പിന്നെ അത് വേണ്ട. അപ്പന് എന്നെയാണോ അമ്മേനെയാണോ കൂടുതൽ ഇഷ്ടം? പറ.
അത് ഞാൻ എത്ര വട്ടം പറഞ്ഞതാ.
അതൊന്നും പറ്റില്ല, ഇപ്പോഴത്തെ കാര്യത്തിന് ഇപ്പൊ പറയണം.
അത് പിന്നെ
പിന്നെ
നിന്നെ തന്നെ.
അപ്പം ഞാൻ പറയണത് അപ്പം കേക്കണം. കേക്കോ?
പറ.
അഖിൽ എന്നെ കെട്ടാൻ പോണ ചെക്കനല്ലേ? ഇപ്പോഴൊക്കെ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ ചെക്കനും പെണ്ണും കൂടി സിനിമയ്ക്ക് പോവും, പാർക്കിൽ പോവും, ഷോപ്പിങ്ങിന് പോവും. ഇതൊക്കെ ഇപ്പൊ നാട്ടിൽ പതിവാണ്. ഇത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ അപ്പാ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ലപ്പാ, സത്യം. അപ്പന്റെ കുട്ടീനെ അപ്പന് വിശ്വാസമില്ലേ?
നിന്നെ അല്ലാതെ ഞാൻ വേറെ ആരെയാ വിശ്വസിക്കുക?
പിന്നെന്താ,
നാട്ടുകാർ എന്തെങ്കിലുമൊക്കെ പറയും.
നാട്ടുകാരെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ അപ്പാ? അപ്പൻ എന്നെ വിശ്വാസമല്ലേ, അത് മാത്രം മതി എനിക്ക്.
വിശ്വാസമാണ് 100 വട്ടം.
അഖിൽ വന്നു, ഞാൻ എന്താ ചെയ്യണ്ടേ?
പോയിക്കോ.
Bye bye.
നീ ആരാ? രജനീകാന്താ? ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് താ.
തരാം.
എന്നാ താ.
നീ ആദ്യം വണ്ടി കയറ്.
ടാറ്റാ. ഇനി പറ, എന്താ സർപ്രൈസ്?
നാളെ നിന്റെ ബർത്ത്ഡേ അല്ലേ? നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ്, എൻ്റെ ഒരു ഗിഫ്റ്റ്. ഏയ്, കരയാണോ?
ഏയ്, സന്തോഷം കൊണ്ടാ. എന്നാലും നീ എൻ്റെ ബർത്ത്ഡേ ഓർത്തല്ലോ. Thank you, thank you so much.
എന്നാ പോവാ. കണ്ണുടക്കി.
ആദ്യമായിട്ടാ ഒരാൾ എൻ്റെ ബർത്ത്ഡേ ഓർക്കണതും ഗിഫ്റ്റ് തരണതും.
ആഹാ.
I love you, I love you dear.
Good morning sir.
ആ, Good morning.
സാറിന് എന്താ വേണ്ടേ?
ഇയാൾക്ക് പറ്റിയൊരു കുർത്തയുടെ സെറ്റ്.
കളർഫുള്ളായാലും കളർഫുള്ളാ മേഡത്തിന് ചേരുക.
ആ
വരൂ മേഡം.
ബാ.
മേഡം, ഇത് പുതിയ ഫാഷനാണ്, മേഡത്തിന് നന്നായി ചേരും. ഒന്ന് ട്രൈ നോക്കിയാലോ?
എങ്ങനെയുണ്ട്? ട്രയൽ റൂം എവിടെ ചേട്ടാ?
ദേ അവിടെ.
ദാ പോയിട്ട് പോരാ.
ആ.
Excuse me sir.
എന്തേ?
സാറേ, ആ തേങ്ങാ മോഷണ കേസിലെ പ്രതിയെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്.
താനെന്നാ ഹാൻഡിൽ ചെയ്തിട്ട് വാ.
Okay sir.
അന്ന് രാത്രി അഖിലിനോടൊത്തുള്ള രസകരമായ നിമിഷങ്ങളെ താലോലിച്ച് ഞാൻ ഉറങ്ങാൻ കിടക്കുകയായിരുന്നു.
ഹലോ, അതെ, ആരാ?
സന്ധ്യയല്ലേ? എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
നിങ്ങളെന്ന് ഡ്രസ്സ് എടുക്കാൻ വന്നില്ലേ സരിത ടെക്സ്റ്റൈൽസിൽ?
ആ,
അവിടുത്തെ സെയിൽസ്മാനാ ഞാൻ. ഇപ്പോൾ ഓർക്കുന്നുണ്ടോ?
എൻ്റെ നമ്പർ എങ്ങനെ കിട്ടി?
അതൊക്കെ കിട്ടി.
എന്തിനാ വിളിച്ചേ?
ഞാൻ തൻ്റെ വാട്സപ്പിൽ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്, അതൊന്ന് കാണും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
അയ്യോ!
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा।
അമ്മ. അപ്പന് കാപ്പി തന്നില്ലല്ലോടി. അല്ലെങ്കിൽ 6 മണിക്ക് നല്ല ഉറക്ക സമയത്ത് കാപ്പി കൊണ്ടുവന്ന് വിളിക്കും. എവിടെ പോയി ഇവള്? മോളെ, മോളെ, സന്ധ്യേ, അപ്പൻ വിളിച്ചിട്ട് കേട്ടില്ലെങ്കിലേ സ്നേഹം കൂടുതൽ അമ്മയോടാവൂട്ടാ. മോളെ പൊന്നോ, എന്താ അപ്പം വിളിച്ചാ മിണ്ടാത്തത്? ഏ മോളെ, പൊന്നോ!
സാർ.
ഇരിക്കേ. താൻ ആ സെയിൽസ്മാനെ അറസ്റ്റ് ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല സാർ, ഞങ്ങളെ ടെക്സ്റ്റൈൽസ് എത്തുമ്പോഴേക്കും അയാൾ അവിടുന്ന് മുങ്ങിയിരുന്നു.
ഛേ,
സാർ, അവൻ ഈ ടൗൺ വിട്ട് പോയിട്ടുണ്ടാവില്ല. പോലീസ് പഴുതടച്ച് വലവീശിയിട്ടുണ്ട്.
തേങ്ങാക്കൊല. അതുകൊണ്ടാണല്ലോ കമ്മീഷണർ എന്നെ കെട്ടിയെടുത്തത്. ശരി, താൻ ബാക്കി പറ.
ഡ്രസ്സിംഗ് റൂമിലെ ഹോൾഡറിനകത്താണ് ഈ ക്യാമറ വെച്ചിരിക്കുന്നത്.
ഓ,
ഒറ്റ നോട്ടത്തിൽ ആരും ശ്രദ്ധിക്കില്ല, അത്ര മൈന്യൂട്ടാണ് ഈ ക്യാമറ.
ഇതിൽ ക്യാമറ എവിടെ? ഇത്ര ചെറുതോ?
സാർ, സ്ക്രൂ ഇടുന്ന ഹോൾഡറിനകത്താണ് ക്യാമറ വെച്ചിരിക്കുന്നത്. ആര് കണ്ടാലും സ്ക്രൂ ആണെന്ന് തോന്നും.
അവൻ ഇനി എത്ര പെണ്ണുങ്ങളുടെ തുണി അഴിക്കണത് എടുത്തിട്ടുണ്ടാവും? അതറിയണമെങ്കിലേ ഇനി എത്ര പെണ്ണുങ്ങൾ കെട്ടിത്തൂങ്ങിച്ചാവണം അല്ലേ? മിസ്റ്റർ സുനിൽ, അവൻ ഏത് കോത്താഴത്തിൽ ഒളിച്ചാലും വേണ്ടില്ല, 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ അവനെ പൊക്കിയിരിക്കണം.
സർ.
പിന്നെ ആ സന്ധ്യയുടെ കാമുകനുണ്ടല്ലോ അഖിലിനെ, അവനെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യണം.
സർ.
ഇങ്ങോട്ട് വിളിപ്പിച്ചാൽ മതി.
Okay sir.
FIR സന്ധ്യയുടെ അച്ഛൻ്റെ മൊഴി കാണല്ലോ.
അയാളെ മൊഴിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല.
ഓക്കെ, നമുക്ക് സന്ധ്യയുടെ വീട് വരെ ഒന്ന് പോണം.
Excuse me sir, excuse me. ആ ചേട്ടാ.
സന്ധ്യയുടെ അച്ഛൻ.
അതെ സാറേ, എൻ്റെ കുട്ടി അങ്ങനെ ചെയ്യില്ല സാറേ. എല്ലാവരും കൂടി അവളെ പറ്റിച്ചതാ, എല്ലാവരും കൂടി ചതിച്ചതാണ് സാറേ.
അയ്യോ സാറേ,
എത്രയും പെട്ടെന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യ്. ഹലോ,
കടമ്പഴിപ്പുറം സ്റ്റേഷനിലെ CI അല്ലേ?
അതെ, നിങ്ങളാരാ?
സന്ധ്യാവധക്കേസിലെ പ്രതി സെയിൽസ്മാൻ ജിനു കല്ലടിക്കോട് തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്.
എവിടെ?
അതൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പൊരു കാര്യം. ഇന്ന് രാത്രി അവൻ കല്ലടിക്കോട് വിടും. പിന്നെ മഷിയിട്ട് തിരഞ്ഞാ നിങ്ങൾക്ക് അവനെ കിട്ടില്ല.
ഹലോ ഹലോ ഹലോ. ഛേ, കട്ടാക്കി.
ആ നമ്പറിലോട്ടൊന്ന് തിരിച്ചു വിളിക്കും സാറേ.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ദയവായി.
ഛേ, ഇപ്പം മുതൽ മണ്ണാർക്കാട് പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന സകല വണ്ടികളെയും സകല മനുഷ്യരെയും പരിശോധിക്കണം. കമോൺ.
എൻ്റെ അഭിപ്രായത്തിൽ ജിനുവിനെ പോലീസിനെ കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
അതെന്താ?
ജിനു പഠിച്ച കള്ളനാ. അവനീ കല്ലടിക്കോട് അറിയാത്ത ഊടും വഴികളില്ല.
അത് നേരാ.
എന്ത് നേര്? ഇത് മണ്ടൻ പോലീസൊന്നുമല്ല, മിന്നൽ ബാബുവാ, മിന്നൽ ബാബു.
എടാ, മിന്നൽ ബാബുവിന്റെ പരിപ്പൊന്നും ജിനുവിന്റെ കാലത്തിൽ വേവൂല.
നമുക്ക് നോക്കാം.
എന്താ കാണാനുള്ളത്? രാവിലെ തുടങ്ങിയതല്ലേ തെരച്ചില്. ഇത്ര നേരമായിട്ടും അവന്റെ ഒളിത്താവളം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ പോലീസിന്?
അത് വീട്. ഇന്ന് രാത്രി പുറത്തിറങ്ങി മിന്നൽ ബാബുവിനെ പൂട്ടും.
പിന്നെ
എടാ, കല്ലടിക്കോട്, മുണ്ടൂര്, ചിറക്കപ്പടിയൊക്കെ പോലീസ് ബന്ദോബസ്തയിലാ.
ഏത് പോലീസുകാരൻ കാവൽ നിന്നാലും അവൻ അതിന്റെ ഇടയിൽ നിന്ന് മുങ്ങും.
മുങ്ങി തന്നെ.
പാറേമ കൂളിടും അവൻ. അറിയോ എനക്ക്?
നോക്കാലോ.
ആ നോക്കാം, നിങ്ങൾ തർക്കിക്കണ്ട. ഇന്ന് രാത്രി എന്താ ഉണ്ടാകുക എന്ന് കാണാലോ.
അയ്യോ അമ്മേ, അയ്യോ.
ഇതാരാ ആദ്യം കണ്ടത്?
ക്ഷേത്രത്തിലെ പൂജാരിയാണ് സാർ.
അയാൾ ഇവിടെ ഉണ്ടോ?
ഇല്ല, വിളിക്കാം.
സാർ, അവിടെയാണ് ബോഡി. സാർ, പ്രതി അവിടെ ഇരിപ്പുണ്ട് സാർ. കൊല ചെയ്തതിനു ശേഷം പ്രതി അതിന് കാവലിരിക്കുകയാണ് സാർ.
FIR തയ്യാറാക്കിയോ?
ആക്കുന്നു സാർ.
ബോഡി എടുക്കാനുള്ള ഏർപ്പാട് ചെയ്യൂ. നിങ്ങൾ വരൂ. എത്രയായാലും നിയമം കയ്യിലെടുക്കാൻ പാടില്ലായിരുന്നു.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും സാറേ? അവനെ കോടതി ജയിലിലാക്കും. 5 or 6 കൊല്ലം ശിക്ഷിക്കും. അത്രയല്ലേ ഉള്ളൂ. ജയിലിൽ കിടന്ന് തിന്ന് കൂറ്റം കുത്തി വളരും അവൻ. ഇനി അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാലോ നമ്മുടെ പെൺമക്കൾ സുരക്ഷിതമാണോ സാറേ? അവനെ കൊന്നത് ഞാനാ. സാറെന്നെ അറസ്റ്റ് ചെയ്തോളൂ.
ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിക്കോളൂ.
അപ്പാ, അപ്പന് എന്നെയാണോ അമ്മേനെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ഇനി ഞാൻ ചോദിക്കില്ല അപ്പ. അപ്പൻ ജീവിച്ചതേ എനിക്ക് വേണ്ടിയായിരുന്നു അല്ലേ?
കേറടാ അങ്ങോട്ട്. എന്താണ് നോക്കി ഏൽപ്പിക്കുന്നത്? കേറടാ.